നിത്യഹരിത വനങ്ങളാൽ സമ്പന്നമായ പുൽമേടുകളും പാറക്കെട്ടുകളുമുള്ള കാട്ടരുവികളാൽ നിറഞ്ഞു നിൽക്കുന്ന അഗസ്ത്യാർകൂട്ടത്തിലേക്ക് ഒരു യാത്ര. സഞ്ചാരികൾക്ക് എല്ലാം പ്രിയപ്പെട്ട പാത വീണ്ടും തുറക്കുകയാണ്. ഹിന്ദു പുരാണങ്ങളിലെ ഏഴ് ഋഷിമാരിൽ ഒരാളായി കണക്കപ്പെടുന്ന ഹിന്ദു മുനി അഗസ്ത്യന്റെ ഭക്തരുടെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് അഗസ്ത്യാർകൂടം. തമിഴ് പാരമ്പര്യങ്ങളിൽ അഗസ്ത്യൻ തമിഴ് ഭാഷയുടെ പിതാവായും അഗത്തീയം അല്ലെങ്കിൽ അകത്തീയം എന്ന് വിളിക്കപ്പെടുന്ന ആദ്യത്തെ തമിഴ് വ്യാകരണത്തിന്റെ സമാഹകരനായും കണക്കാക്കപ്പെടുന്നു. കൊടിമുടിയുടെ മുകളിൽ അഗസ്ത്യരുടെ ഒരു ചെറിയ ശിലാപ്രതിമയുണ്ട്. ഭക്തർക്ക് അവിടെ പൂജകൾ നടത്താം. യാത്രകളെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ യാത്ര തുടരാൻ ഇനിയും ദിവസങ്ങൾ മാത്രം. ഈ വരുന്ന ജനുവരി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത് ഫെബ്രുവരി ഇരുപത്തി രണ്ടിന് അവസാനിക്കുന്നതാണ് ഈ വർഷത്തെ അഗസ്ത്യാർകൂടം trucking. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് ഈ വർഷത്തെ ബുക്കിംഗ് ആരംഭിക്കുന്നത്. ജനുവരി ഇരുപത് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ട്രക്കിങ്ങിന് ജനുവരി എട്ടിനും ഫെബ്രുവരി ഒന്ന് മുതൽ പത്ത് വരെയുള്ള ട്രക്കിങ്ങിന് ജനുവരി ഇരുപത്തൊന്നിനും ഫെബ്രുവരി പതിനൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ട്രക്കിങ്ങിന് ഫെബ്രുവരി മൂന്നിനും ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സമയം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതുപോലുള്ള വീഡിയോസ് കാണാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെയും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പരമാവധി എഴുപത് പേർക്ക് മാത്രമേ ഒരു ദിവസം ഓൺലൈൻ വഴി അനുവാദനീയം ഉള്ളൂ. ഓഫ്ലൈൻ വഴി ഒരു ദിവസം മുപ്പത് പേർക്ക് അവസരങ്ങൾ നൽകുന്നതാണ്. ആകെ നൂറ് ആളുകൾക്കാണ് ഒരു ദിവസം അഗസ്ത്യാർകൂടം സന്ദർശിക്കാനുള്ള അനുമതി നൽകുന്നത്. തിരുവനന്തപുരം വി ടി പി നഗറുള്ള ഫോറസ്റ്റ് ഓഫീസിൽ നേരിട്ടെത്തി ട്രക്കിങ്ങിന്റെ തലേ ദിവസം ഓഫ്ലൈനായി ബുക്ക് ചെയ്യാൻ സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും പൊതുജനങ്ങൾക്ക് ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ഈ വർഷത്തെ trucking ഫീസ്. രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ യുനെസ്കോ അതിന്റെ World Book of Biosphere റിസർവിലേക്ക് ചേർത്ത ഇരുപത് പുതിയ സൈറ്റുകളിൽ ഒന്നാണ് അഗസ്ത്യാർകൂടം ബയോസ്ഫിയർ റിസർവ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് മീറ്റർ ഉയരം വരുന്ന അഗസ്ത്യാർകൂടം കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കൊടുമുടി തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്നു. തമിഴ്നാട്ടിലെ തിരുനെൽവേലി, കന്യാകുമാരി എന്നീ ജില്ലകളും കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിലുമാണ് അഗസ്ത്യ മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. കുറ്റിച്ചൽ പഞ്ചായത്തിലാണ് അഗസ്ത്യാർകൂടം.